ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും നിങ്ങളുടെ സ്വന്തം റാസിൽ മീഡിയയിലേക്ക് സ്വാഗതം. ബാങ്കിൽ നൽകിയ ഫോൺ നമ്പർ മാറിയോ? എ ടി എം വഴി എളുപ്പത്തിൽ പുതിയ നമ്പർ നൽകാം. ബാങ്ക് അക്കൗണ്ടിലെ മൊബൈൽ നമ്പർ മാറ്റുക എന്നുള്ളത് ഇപ്പോൾ ഒരു നൂലാമാലയല്ല. ഇതിനായി ഇനി ഒരു ബാങ്ക് ശാഖ സന്ദർശിക്കേണ്ടതില്ല. ബാങ്കിൽ നിന്നും പണം എടുക്കുമ്പോഴും നിക്ഷേപിക്കുമ്പോഴും ഫോണിലേക്ക് മെസ്സേജ് വരാറുണ്ട്. bank account ആരംഭിക്കുന്ന സമയത്ത് നൽകിയ ഫോൺ നമ്പറിലേക്കാണ് ബാങ്കുകൾ സാധാരണയായി ഇത്തരത്തിൽ സന്ദേശം അയക്കാറുള്ളത്. ഈ നമ്പർ മാറ്റിയിട്ടുണ്ടെങ്കിൽ എന്തു ചെയ്യും? ബാങ്ക് അക്കൗണ്ടിലെ മൊബൈൽ നമ്പർ മാറ്റുക എന്നുള്ളത് ഇപ്പോൾ ഒരു നൂലാമാലയല്ല. ഇതിനായി ഇനി ഒരു ബാങ്ക് ശാഖയും സന്ദർശിക്കേണ്ടതില്ല. ഒരു എ ടി എം വഴി എളുപ്പത്തിൽ മൊബൈൽ നമ്പർ മാറ്റാവുന്നതാണ്. എ ടി എം ഉപയോഗിച്ച് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പർ പുതുക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഒന്നാമതായി നിങ്ങളുടെ ബാങ്കിന്റെ എ ടി എം സന്ദർശിക്കുക. കാരണം മിക്ക ബാങ്കുകളും അവരുടെ എ ടി എമ്മുകളിലൂടെ മാത്രമേ മൊബൈൽ നമ്പർ പുതുക്കാൻ അനുവദിക്കൂ. അതിനാൽ നിങ്ങളുടെ ബാങ്കിന്റെ എ ടി എം ഉപയോഗിക്കേണ്ടത് പ്രധാനമാണ്. രണ്ടാമതായി debit card A T M മെഷീനിലേക്ക് നൽകുക. നിങ്ങളുടെ പിൻ നൽകുക. സ്ക്രീനിൽ കൂടുതൽ ഓപ്ഷനുകൾ എന്നതിൽ ക്ലിക്ക് ചെയ്യുക. മൂന്നാമതായി കൂടുതൽ ഓപ്ഷനുകൾ എന്നതിന് കീഴിൽ മൊബൈൽ നമ്പർ അപ്ഡേറ്റ് എന്നത് തിരഞ്ഞെടുക്കുക. നാലാമതായി അക്കൗണ്ടിലേക്ക് ലിങ്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്ന പുതിയ പത്തക്ക മൊബൈൽ നമ്പറിൽ നിങ്ങളുടെ പുതിയ മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്ത് നൽകുക. അഞ്ചാമതായി നിങ്ങളുടെ പുതിയ മൊബൈൽ നമ്പർ സ്ഥിരീകരിക്കുക. സ്ഥിരീകരണത്തിനായി നിങ്ങളുടെ പുതിയ മൊബൈൽ നമ്പർ വീണ്ടും നൽകുക. രണ്ടു തവണയും പരിശോധന കൃത്യത ഉറപ്പാക്കുന്നു. ആറാമതായി അന്തിമ സ്ഥിരീകരണം. ഈ ഘട്ടങ്ങൾ പൂർത്തിയാക്കിയാൽ നിങ്ങളുടെ മൊബൈൽ നമ്പർ ബാങ്ക് അക്കൗണ്ടുമായി ലിങ്ക് ചെയ്യപ്പെടും. കൂടാതെ ഇതിനെക്കുറിച്ച് നിങ്ങളെ അറിയിക്കുന്ന ഒരു സ്ഥിരീകരണ സന്ദേശം ബാങ്കിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കും.